ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഒരു റാഗി പുട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ ഞാനിത് റാഗി സേമിയ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. റാഗി സേമിയ നിങ്ങളിപ്പം സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ആ നല്ലതാണ്. മറ്റേ റാഗി പൊടി വെച്ച് ചെയ്യുന്നതിലും എനിക്കിഷ്ടം ഈ റാഗി സേമിയ പുട്ടാണ്. അപ്പൊ അതെങ്ങനെയാന്നുള്ളതാണ് ഇന്നത്തെ video. Welcome to Traditional Treats. ഞാൻ നിങ്ങളുടെ കനകപ്പിള്ളை. പിന്നെ എന്നെ ഫോളോ ചെയ്യാൻ മറക്കരുത്. യൂട്യൂബിലാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് കാണുന്ന ബെല്ലിന്റെ ഓൾ ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ ലൈക്ക്, കമന്റ്, അത് ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ, അറിയാലോ. ഓക്കെ, അപ്പൊ ഇട്ടോളൂ. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ പുട്ട് ഉണ്ടാക്കാനുള്ള നമ്മുടെ സേമിയ. റാഗിയാണ്, റാഗി സേമിയ. വളരെ നൈസായിട്ടുള്ള നൂലുകളാണ്. അപ്പൊ ചോദിക്കും ഇതെങ്ങനെ പുട്ടുണ്ടാക്കുന്ന, ഒട്ടിപ്പിടിക്കില്ലേ എന്ന്. ഇല്ല, അതുണ്ടാക്കുന്ന വിധമാണ് കേട്ടോ അപ്പൊ നമ്മൾ കാണിക്കുന്നത്. അപ്പൊ ഞാനിപ്പോ ഇവിടെ എനിക്ക് ആവശ്യമുള്ള സേമിയ അതാ പാത്രത്തിലേക്ക് ഇടുകയാണ്. ഞാൻ ഏതാണ് കമ്പനിയിൽ നിന്നൊന്നും കാണിക്കുന്നില്ല, കാരണം അത് അവരുടെ പരസ്യമാവോന്ന് വിചാരിച്ചിട്ട് ഇനി അതിന് പരാതി വേണ്ടാന്ന് വെച്ചിട്ടാണ്. അപ്പൊ നമ്മളിവിടെ ആവശ്യത്തിനുള്ള കുറച്ച് എനിക്ക് മാത്രമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ ഇത്രയും സേമിയാണ് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇത് നന്നായിട്ട് കഴുകണം. ഒരു മൂന്ന് നാല് പ്രാവശ്യം നന്നായിട്ട് കഴുകി എടുക്കണം. കഴുകി അതിന്റെ കുറച്ച് കൊഴുപ്പൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. കൊഴുപ്പിരിക്കുമ്പോഴാണ് നമുക്ക് ഒട്ടിപ്പിടിക്കുന്നത്. അപ്പൊ പുറത്തുള്ള ഇത് കുറച്ച് പോകാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം അലമ്പി കഴുകിയെടുത്തിട്ട് വരാം. ഇതുപോലെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുള്ള സേമിയ ഒരു അരിപ്പയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അതവിടെ ഇരുന്ന് വെള്ളമൊക്കെ പോയിട്ട് നന്നായിട്ട് കുതിർന്നു വരും. നമ്മൾ റാഗി പൊടി കൊണ്ടല്ലേ സാധാരണ പുട്ടുണ്ടാക്കുന്നത്. അപ്പൊ അതിലൊക്കെ കുറച്ചും കൂടെ നല്ലതാണ്. ഞാൻ എനിക്കിത് കഴിച്ചു തുടങ്ങിയപ്പോ കേട്ടോ. റാഗി പുട്ട് ഉണ്ടാക്കാറുണ്ട്, അത്രയും ബുദ്ധിമുട്ടില്ല ഇതിന്. മറ്റൊരു കുഴച്ചെടുക്കാനുള്ള സമയമൊക്കെ പോകുമല്ലോ. അപ്പൊ ഇതൊന്നുമില്ല, നമ്മളിങ്ങനെ കഴുകി വാരി വെച്ചാൽ മതി. കഴുകി വെക്കുമ്പോ തന്നെ ഇതിലേക്ക് ലേശം ഉപ്പ് വെള്ളവും കൂടെ ഞാൻ നനച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ആവശ്യത്തിന് കൂടുതലുള്ള വെള്ളം അങ്ങോട്ടേക്ക് ഊർന്ന് പൊക്കോളും. സേമിയയിൽ ഉപ്പ് പിടിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ ഉപ്പ് പൊടിയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഇച്ചിരി ഉപ്പ് വെള്ളമാണ് തളിച്ചു കൊടുത്തത്. പിന്നെ നമ്മുടെ നാളികേരം കുറച്ച് ചുരണ്ടി വെക്കണം.
അപ്പൊ സാധാരണ പുട്ടിന്റെ പൊടി നനച്ചിട്ട് നമ്മൾ രണ്ട് മിനിറ്റ് ഒക്കെ വെക്കുമല്ലോ, അതുപോലെ തന്നെ നമ്മൾ ഈ റാഗി ഈ സേമിയയും അതുപോലെ തന്നെ നനച്ചിട്ട് വെക്കണം കേട്ടോ. വെള്ളമൊക്കെ വാർന്നു പോയി അതൊന്ന് കുതിർന്ന് വരും. എന്നാലാണ് വേവാൻ എളുപ്പത്തിനും പിന്നെ മാത്രമല്ല ഒട്ടിപ്പിടിക്കാതിരിക്കാനും കൂടിയാണ്. അപ്പൊ നമ്മൾ രണ്ട് മിനിറ്റ് കഴിയുമ്പോ അപ്പൊ അതാ നോക്കൂ, ഇതുപോലെ കുതിർന്ന് കിട്ടും കണ്ടോ. നമുക്കിത് നമ്മുടെ പുട്ട് നിറയ്ക്കുന്ന പാത്രത്തിലേക്ക് കുറച്ച് തേങ്ങ ഇടാം, സേമിയ എടുത്തിടാം. സാധാരണ പുട്ട് നിറയ്ക്കുന്ന അതെനിക്കിത് ഒരെണ്ണം മതി, അതാണ് ഞാൻ കുറച്ച് സേമിയ എടുത്തിട്ടാ. അപ്പൊ കറക്റ്റ് ഓരോ പാത്രത്തിനുള്ള സേമിയാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. കണ്ടോ, നല്ല ഉതിർന്നിരിപ്പുണ്ട് ഇത് നോക്കി. മതി. നന്നായിട്ട് നിരത്തിയിട്ട ശേഷം നമുക്ക് കുറച്ച് തേങ്ങ. എനിക്ക് നാളികേരം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇടുന്നത്. ചെറിയൊരു മധുരവും ഉണ്ടാവും, പഴം കൂട്ടി കഴിക്കാനൊക്കെ ആണെങ്കിൽ നല്ലതാണ്. കറി കൂട്ടിയാണെങ്കിൽ ഒരുപാട് നാളികേരം ചേർക്കാതിരിക്കുക നല്ലത്. ഇനി നമുക്കിത് ആവിയിലേക്ക് വെക്കാം, കുക്കറിലേക്ക് വയ്ക്കാം. ഇതിൽ ആവി വന്നിട്ടുണ്ട്, വെക്കാം. ഒരളപ്പിട്ട് അടച്ചു വെക്കാം. അപ്പൊ നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എടുത്താലോ? ആ നല്ല കളറാണ് തരുന്നത്. അതാണ് ഏറ്റവും റാഗിയുടെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നല്ല കളർഫുള്ളാണ് സംഭവം. വെള്ളത്തേങ്ങയും ആ ബ്രൗൺ കളറിലുള്ള പുട്ടും. അപ്പൊ നമ്മുടെ പുട്ട് ഒരു പാത്രത്തിലേക്ക് അതാ ഇട്ട് കഴിഞ്ഞു കണ്ടോ. ഇതിന്റെ കൂടെ പഴമോ പപ്പടമോ എന്ത് വേണമെങ്കിലും ആവാം. ഞാനിപ്പോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് അതാ സോയ ഒന്ന് മസാല വെച്ചിട്ട് ചെയ്തിട്ടുള്ള ഒരു കറിയാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പൊ വളരെ ഹെൽത്തി ആയിട്ടുണ്ട്. സോയ, റാഗി എല്ലാം നല്ലതാണ്. ഡയറ്റ് ചെയ്യണവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്തരം സേമിയ നിങ്ങൾ ഇതുവരെ വാങ്ങിയിട്ടില്ലെങ്കിൽ ഇതൊന്ന് വാങ്ങിച്ചു നോക്കണേ. വളരെ ഗുണമുള്ള സൂപ്പറായ ഒരു ബ്രേക്ക്ഫാസ്റ്റ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം കേട്ടോ. കമന്റ് പ്ലസ് കലർന്നിട്ടുള്ള റെസിപ്പീസ് ഇഷ്ടമാതിരി വരുന്നുണ്ട്. ഇനിയിപ്പോ മഴക്കാലമാണ്, മഴക്കാലത്തേക്കുള്ള റെസിപ്പി വരുന്നുണ്ട്. ഓക്കെ, അതുപോലെ ഉണ്ടാക്കി നോക്കണല്ലേ, നോക്കണം കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.